അജ്ഞതയെ അറിവാക്കി ആവിഷ്കരിക്കുന്ന ആസുരകാലത്ത് കലാലയം മതത്തിന്റെ മാനവികത വായിക്കുന്നു എന്ന പ്രമേയത്തിൽ കേരളീയ വൈജ്ഞാനിക ഉത്ഥാന ചരിത്രത്തിലേക്ക് ചേർക്കപ്പെടേണ്ട ഈ മഹാസമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ Kerala Jamiyyathul Ulama working president CP Umar സുല്ലമിയെ വളരെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. الحمد لله حمدا كثيرا طيبا مباركا فيه. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله السميع العليم من الشيطان الرجيم. ആദരണീയനായ അധ്യക്ഷൻ പി ഉണ്ണിക്കുട്ടി മൗലവി, വേദിയിരിക്കുന്ന പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, ഈ യോഗത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള ഇസ്ലാഹി സഹപ്രവർത്തകന്മാരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഒരിക്കൽ കൂടി പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്കുള്ളൊരു കൂട്ടായ്മയിൽ പങ്കുവഹിക്കുവാൻ സാധിക്കുകയും അതിൻ്റെ ഒരു ആരംഭം കുറിക്കുവാനുള്ള അവസരം ലഭിക്കുകയും ചെയ്തതിൽ സന്തോഷിക്കുകയും അള്ളാഹുവിന് ഏറ്റവും വലിയ സ്തുതി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. അൽഹംദുലില്ലാഹ്. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഭൗതിക ജീവിതത്തിലെ സകലവിധ തിരക്കുകളുടെയും ഇടയിൽ മതപരമായ ഈ കൂട്ടായ്മയിൽ ഭാഗവാക്കാകുവാൻ വേണ്ടി ഉത്സാഹിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അവരുടെ രക്ഷിതാക്കളും അവർക്കെല്ലാം അള്ളാഹു ഏറ്റവും ഉത്തമമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ലോകം, പ്രത്യേകിച്ച് യുവജനങ്ങൾ, അതിലേറ്റവും പ്രധാന ഘടകമായ വിദ്യാർത്ഥികൾ ഒരു ലക്ഷ്യബോധമില്ലാതെ ഇങ്ങനെ നട്ടം തിരിയുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. എന്തിനു ജീവിക്കുന്നു, എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്നത് വിസ്മരിച്ചുകൊണ്ടുള്ള ജീവിതമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ യുവത്വത്തിലേക്ക് കടന്നു വരുമ്പോൾ അധാർമികതയിലേക്ക് മൂക്കുകുത്തി വീഴുന്ന ഒരു സാഹചര്യം സംജാതമായി കൊണ്ടിരിക്കുന്നു. ഇതിന് എന്താണ് നമുക്കൊരു പരിഹാരം കാണേണ്ടത്? എന്താണ്, എങ്ങനെയാണ്?
ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ മനുഷ്യനായിത്തീരുന്നത് വിജ്ഞാനം കൊണ്ടാണ്, അറിവ് കൊണ്ടാണ്. പക്ഷെ അറിവ് ദിശാബോധത്തോടുകൂടി അല്ലെങ്കിൽ ആ അറിവ് അപകടകരമാണ്. കാരണം അറിയുന്നു, കുറേ കാര്യങ്ങൾ അറിയുന്നു, അറിവ് എന്തിനുപയോഗപ്പെടുത്തണം, അതെങ്ങനെ ഉപയോഗപ്പെടുത്തണം, അതിനെക്കുറിച്ചുള്ള ചെറിയ ദിശാബോധമില്ലെങ്കിൽ അറിവ് തന്നെ മാരകമായി തീരുന്ന സ്ഥിതിവിശേഷമാണ്. ഇന്ന് ഈ വാർത്തകളിലൊക്കെ വരുമ്പോൾ യുവത്വത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കുന്നവരാണ് എല്ലാവിധ അധാർമികതയിലേക്കും ഒഴുകിപ്പോകുന്നത് കാണുന്നത്. അവരുടെ അറിവിൻ്റെ പലതും തെറ്റായ മാർഗത്തിൽ അവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് അറിവുണ്ടാവുക, അറിവില്ലാത്ത കാര്യം അനുകരിക്കാതിരിക്കുക എന്നതാണ്. പരിശുദ്ധ Quran മഹത്വമേറിയ ഉത്ബോധനങ്ങൾ നടത്തിയ കൂട്ടത്തിൽ ഒരു വാചകം പറഞ്ഞാൽ ഞാൻ നിങ്ങളെ ആദ്യമായി ഓതിക്കേൾപ്പിച്ചത്, വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന മസ്ഊല. നിനക്കറിയാത്ത കാര്യം അനുകരിച്ചു പോകരുത്. കാതും കണ്ണും ബുദ്ധിയും എല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ആദ്യം പറയുന്ന അറിയാത്ത കാര്യം അനുകരിക്കരുത് എന്നാണ്. ഒരു കാര്യം നാം ചെയ്യുമ്പോൾ ആരെങ്കിലും ചെയ്യുന്നത് കണ്ടു, ആ ചെയ്യുന്നത് കണ്ടു എന്ന കാരണത്താൽ മാത്രം അത് അനുകരിക്കരുത്. എന്തിനാണ് അയാളെ ചെയ്യുന്നത്? അത് ചെയ്തുകൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനമുള്ളത്? ഏതെങ്കിലും വല്ല നേട്ടമുണ്ടോ? ഭൗതികമായിട്ടോ അതല്ലെങ്കിൽ ആത്മീയമായിട്ടോ എന്തെങ്കിലും നേട്ടമുണ്ടോ? ഒന്ന് ചിന്തിക്കണം. ഏതോ ഒരുത്തൻ ചെയ്യുന്നത് കണ്ടു, കണ്ടത് അങ്ങനെ തന്നെ അങ്ങനെ അനുകരിക്കുക, അതിന് മനുഷ്യൻ വേണ്ടല്ലോ. അനുകരണത്തിൽ ഏറ്റവും പേര് കേട്ട ജീവിയാണ് ഈ കുരങ്ങ് എന്ന് പറയുന്നത്. കാരണം ആരെന്ത് കാട്ടിയാലും അനുകരിക്കുന്ന സ്വഭാവം അത് ചിലപ്പോൾ അതിൻ്റെ തന്നെ നാശത്തിനും നിമിത്തമാവാറുണ്ട്. കാരണം അങ്ങനെ അനുകരിക്കുന്നത് കൊണ്ട് ചില ദോഷം വന്നാൽ ആ അനുകരണം കൊണ്ട് തന്നെ അതിൻ്റെ നാശത്തിലേക്ക് എത്തിക്കും. പണ്ട് ഞങ്ങളൊക്കെ രണ്ടാം ക്ലാസ്സായിരുന്ന കാലത്ത് ഒരു കഥ പറഞ്ഞൊരു മാഷാണ്. ആ കഥ ഒരാശാരിയടുത്തൊരു കുരങ്ങ് വന്നുള്ള കഥയാണ്. ആശാരിയടുത്ത് കുരങ്ങ് വന്നു. ആശാരി അങ്ങോട്ടും അങ്ങോട്ടും നീങ്ങിയാൽ അവിടെ എന്താ സാധനങ്ങളൊക്കെ ഈ കുരങ്ങ് ആശാരി കാട്ടിയ മാതിരിയൊക്കെ ഇങ്ങനെ കാട്ടും, അവിടെ കുത്തും, ഈ പുള്ളിയെടുത്ത് ഇവിടെ കുത്തും, ഇതൊക്കെ കുത്തും. അപ്പോൾ ഇതും കൊണ്ട് ഇങ്ങനെ വിഷമമായപ്പോൾ അതിനെന്താ മാർഗം എന്നുള്ളതിന് ആശാരി ചിന്തിച്ചിട്ട് ഒരു കാര്യം ചെയ്യാമെന്ന് അവിടെ നല്ല മൂർച്ചയുള്ള വലിയ ഉള്ളിയെടുത്തിട്ട് അതിൻ്റെ കഴുത്തിൽ കൂടെ ആശാരി ഇങ്ങനെ ഒന്ന് കാട്ടി. പക്ഷെ ഇതേ ആംഗ്യം അതേ അനുകരണം കുരങ്ങും ചെയ്തു. പിന്നെ ആ കുരങ്ങ് അനുകരിക്കാൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം അത് അതിൻ്റെ തന്നെ നാശത്തിനായി എന്തിനാ ചെയ്യുന്നത് ഇങ്ങനെ കാണുന്നതൊക്കെ ചെയ്യുന്ന കാര്യം ചെയ്യുന്നതൊക്കെ അങ്ങനെ അനുകരിച്ചാൽ അത് നാശമായി മാറും. അതുകൊണ്ട് അള്ളാഹു നമ്മൾ പറഞ്ഞു, നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ അനുകരിക്കരുത്. എന്തിനാണത്? എന്താണത് കൊണ്ട് നേട്ടം? എന്തെങ്കിലും ഭൗതിക നേട്ടമുണ്ടോ? ആത്മീയ നേട്ടമുണ്ടോ? അതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് വേണം ആരെങ്കിലും ചെയ്യുന്നത് അനുകരിക്കാൻ. നിനക്കറിയാത്ത കാര്യം അനുകരിക്കരുത്. അറിയാത്ത കുമാലി സ്ഥലക്കഥകൾ.
എന്നിട്ട് പിന്നെ പറയുന്നു, എന്താ എങ്ങനെയാണ് അറിയുക? അതാണ് ഇന്ന സമ വൽ ബസറ വൽ ഫുആദ. മനുഷ്യനറിയാനുള്ള അള്ളാഹു കൊടുത്തത് പഞ്ചേന്ദ്രിയങ്ങളാണല്ലോ, നിലനിൽപ്പിൻ്റെ കാര്യങ്ങളാണത്. ആ പഞ്ചേന്ദ്രിയങ്ങളുടെ അറിവ്. പക്ഷെ അതിൽ ആദർശ രംഗത്ത് ആശയവിനിമയത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് കേൾവിയും കാഴ്ചയുമാണ്. പിന്നെ നമുക്ക് തൊട്ടറിവ്, മണത്തറിവും രുചിച്ചറിവുമുള്ള മൂന്നറിവ് വേറെയുണ്ട്. അത് ജീവിതത്തിൽ നിന്ന് എന്തെങ്കിലും ചൂടുണ്ടോ തണുപ്പുണ്ടോ മധുരമുണ്ടോ കഴിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാനുള്ളതാണ്. അല്ലെങ്കിൽ അതിൻ്റെ എന്താ ദുർഗന്ധമാണോ സുഗന്ധമാണോ എന്നൊക്കെ. ഒരു ആശയവിനിമയത്തിൽ അത്രത്തിന് പ്രാധാന്യമില്ല. പക്ഷെ കേട്ടറിവ്, കണ്ടറിവ്, ഇത് രണ്ടും ഒരു ആദർശത്തിനും തലമുറകളായി കൈമാറുവാനും, അതുകൊണ്ട് കേട്ട് പഠിക്കുക, വായിച്ച് പഠിക്കുക, അങ്ങനെ. പക്ഷെ കേൾവിയും അതുപോലെ തന്നെ കാഴ്ചയും മാത്രം പോരാ, അത് കൂട്ടിയിണക്കുവാനും അതിൽ മറ്റൊന്നിലേക്ക് നമ്മൾ നീങ്ങുവാനും ബുദ്ധി വേണം. അതാണ് രണ്ടാമത്തെ കാര്യം പറഞ്ഞത്, ആ ബുദ്ധി. ബുദ്ധി കൊണ്ട് അറിവ് അള്ളാഹു നമുക്കിത് മനുഷ്യന് പ്രത്യേകതയാണ്, എന്ത് കാര്യങ്ങളും ചിന്തിച്ച് മനസ്സിലാക്കുവാൻ. ഈ അറിവ് മനുഷ്യന് അള്ളാഹു പ്രാധാന്യം നൽകുന്നുണ്ട്. പക്ഷേ അത് അറിവുകൊണ്ട് അറിവ് നേടണം. അറിയാനുള്ള സൗകര്യങ്ങളാണ് ഈ ഇന്ദ്രിയങ്ങളും ബുദ്ധിയുമെല്ലാം. പക്ഷെ അത് ഉപയോഗപ്പെടുത്തുന്നൊരു കാര്യമില്ല. എന്നാൽ മനുഷ്യന് വ്യത്യസ്തമായി മറ്റ് ജന്തുക്കളെ സംബന്ധിച്ചിടത്തോളം ഈ ലോക ജീവിതമേ അവ ചിന്തിക്കാനുള്ളൂ. ആത്മീയമായ ചിന്തയോ ജീവിതത്തിൽ പുരോഗതിയോ ആവശ്യമില്ലല്ലോ. ശിലായുഗത്തിലുള്ള ജന്തുക്കൾ ഇന്നും അതേ ജീവിത രീതിയാണ് വെച്ച് പുലർത്തുന്നത്. മനുഷ്യനങ്ങനെയല്ല. മനുഷ്യൻ വളരുന്നു, പുരോഗമിക്കുന്നു. അതാണ് വലഖദ് കറംനാ ബനി ആദം വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ വറസഖ്നാഹും മിനത്ത് തയ്യിബാത്ത്. ആദമിൻ്റെ സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് Quran പറഞ്ഞു. ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്താണ് ആദരവ്? ആദമിൻ്റെ സന്തതികൾ ആദരിക്കുന്നു. അതെ, അവരെ സംബന്ധിച്ചിടത്തോളം ഈ ആദരവ് ഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലും ഞാൻ അവരെ വാഹനത്തിലേറ്റിയിരിക്കുന്നു എന്നാണ്. കാരണം ഈ വാഹനം അത് മനുഷ്യൻ്റെ കണ്ടുപിടുത്താണല്ലോ. അതാണ് മനുഷ്യൻ അള്ളാഹു നൽകിയത്. എന്തെല്ലാം മനുഷ്യൻ ആദ്യത്തെ അവിടുന്ന് ഇങ്ങോട്ട് പുരോഗമിച്ചിട്ട് ഏതെല്ലാം വിധത്തിൽ യാത്രയ്ക്ക് കരയിലൂടെയും കടലിലൂടെയും വായുവിലൂടെയും എല്ലാം യാത്ര ചെയ്യുവാൻ ഇതെല്ലാം മനുഷ്യൻ അതെല്ലാം അവൻ കണ്ടുപിടിച്ചു, പരിശീലിച്ചു, ഉപയോഗിച്ചു. വിശിഷ്ട വസ്തുക്കളെ നമ്മൾ ജീവിത വിഭവങ്ങളായി നൽകുകയും ചെയ്തു. ആഹാര രീതിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് മനുഷ്യ സമൂഹത്തിൽ വരുത്തിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ അതിന് നമുക്ക് കഴിവ് തന്ന സൃഷ്ടാവ് നന്ദി രേഖപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിനുള്ള ഒരു തയ്യാറെടുപ്പോട് കൂടി ഈ ലോകത്തേക്ക് മനുഷ്യനെ അയച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും അറിയാത്ത രൂപത്തിലാണ് വന്നത്.
വല്ലാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅ. നിങ്ങളുടെ മാതാക്കളുടെ ഗർഭാശയങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ഉദരങ്ങളിൽ നിന്ന് ഒന്നും അറിയാത്തൊരവസ്ഥയിൽ അള്ളാഹു ഈ ലോകത്തേക്ക് നിങ്ങളെ ഇതാ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. ഒന്നും അറിയില്ല, എന്നാൽ എല്ലാം അറിയാൻ പഠിക്കാം. ജന്തുക്കൾ അങ്ങനെയല്ല. അവ ഈ ലോകത്ത് ജീവിക്കാൻ ആവശ്യമായ അറിവ് അത് സ്വതസിദ്ധമായി തന്നെ ലഭിച്ചുകൊണ്ടാണ് വന്നിരുന്നത്. ഒരാട്ടിൻകുട്ടി നമ്മുടെ വീട്ടിൽ അത് ജനിച്ചു വീണാൽ മിനിറ്റുകൾക്കകം അത് എഴുന്നേറ്റ് നിൽക്കുന്നു, ചാടുന്നു, അതിൻ്റെ ആഹാരം ഉപയോഗിക്കുന്നു. ഒരു വേള വെള്ളത്തിൽ ചാടിയാൽ നീന്തി അല്പം രക്ഷപ്പെടാനും കഴിയുന്നു. ആരും പഠിപ്പിച്ചിട്ടില്ല. നമ്മുടെ കുട്ടികൾക്ക് ഓരോന്നും കണ്ടും കേട്ടും എടുക്കാൻ, മുട്ടുകുത്താനും ഇരിക്കാനും നിർത്താനും നിൽക്കാനും ഇതെല്ലാം പഠിപ്പിക്കണം. സംസാരം അതുപോലെ തന്നെ കേൾവിൻ്റെ ശക്തിയില്ലെങ്കിൽ സംസാരം ഉണ്ടാവില്ലല്ലോ. കാരണം കേട്ട് പഠിച്ചില്ല, അപ്പം മിണ്ടാനും കഴിയില്ല. അവയെല്ലാം കണ്ടും കേട്ടൊക്കെ പഠിച്ചിട്ട് വേണം ഇതെല്ലാം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ പഠിക്കാൻ ആ പഠിച്ച് ബുദ്ധികൾ ഉപയോഗിച്ചാണ് ഇതൊക്കെ വളരുന്നത്. അങ്ങനെയാണ് കടലിലും കരയിലും ഞാൻ നിങ്ങളെ വാഹനത്തിലേറ്റി ജീവിത വിഭവങ്ങൾ നിങ്ങൾക്ക് വളരെ വ്യത്യസ്തമായി തന്നു. ഇതൊക്കെ പറഞ്ഞു തന്ന മനുഷ്യൻ്റെ മാറ്റമാണ്. ഇനി അതോടുകൂടി ഇതൊന്നു മാത്രം പോരാ, നാം ഒന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കിതൊക്കെ ജീവിക്കാൻ ഇതൊക്കെ വേണ്ടി വേണ്ടി ബുദ്ധിയൊക്കെ തന്നു. പക്ഷേ ഈ ബുദ്ധി ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കാത്തൊരു വസ്തു നമ്മുടെ അടുത്തുണ്ട്. അതുകൊണ്ട് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതെന്താണ് നമുക്കറിയാം. അതില്ലെങ്കിൽ നമുക്കൊന്നുമില്ലല്ലോ. അതാണ് ജീവൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ ജീവൻ എവിടുന്ന് വന്നു, ജീവൻ എവിടേക്ക് പോകുന്നു, അതെന്താണ് അതിൻ്റെ അവസാന പരിണിത ഫലം? നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ചിട്ട് ഇതുവരെ മനുഷ്യവർഗത്തിന് കിട്ടിയിട്ടില്ല. എന്നും അതിനെപ്പറ്റി അന്വേഷണമുണ്ട്, ജീവൻ എന്താണ്. കാരണം ഇത് മുമ്പൊന്നുമില്ലാത്തൊരു പ്രതിഭാസം പെട്ടെന്നാണ് വന്നുകൂടുന്നത്. മനുഷ്യന് മണ്ണിൽ നിന്ന് അവനെ സൃഷ്ടി ആരംഭിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ആരംഭിച്ച് അതങ്ങനെ വന്ന് പിന്നീട് അത് പരിവർത്തനങ്ങൾ വന്ന് അത് പല രൂപത്തിലും പരിവർത്തനം വന്ന് ഒരു പൂർണ്ണ ഗർഭസ്ഥ ശിശുവായി തീരുമ്പോൾ അത് 120 ദിവസം കഴിയുമ്പോൾ നാലാമത്തെ മാസത്തിലാകുമ്പോൾ മാറ്റങ്ങൾ വലിയൊരു മാറ്റമാണ്. ഇതുപോലെ പദാർത്ഥങ്ങളുടെ മാറ്റം വന്ന് സെല്ലുകളുമായി അതിലാക്കി തിരിഞ്ഞിങ്ങനെ ഓരോന്നും ആനിയെങ്കിൽ പിന്നെ അതാ വേറെ ചലനമുണ്ടാകുന്നു. കേൾവികാരൻ കാണാനുള്ള എന്തോ ഒരു കഴിവ് അതിന് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി Quran പറഞ്ഞത്, Quran ഇതിൻ്റെ പരിവർത്തനങ്ങളുടെ ഘട്ടങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സുമ്മ അൻഷദ്നാ ഖൽഖൻ ആഖർ എന്ന് പറഞ്ഞു, പിന്നെ വേറെ സൃഷ്ടിപ്പാക്കി മാറ്റിക്കഴിഞ്ഞു. ആദ്യം അതിൻ്റെ ബീജഗണത്തിൽ നിങ്ങളുടെ വന്ന് മാറ്റി പരിവർത്തനങ്ങളെ ഘട്ടങ്ങളൊക്കെ Quran വളരെ വളരെ പറഞ്ഞ് ഇതൊക്കെ ശാസ്ത്രം കണ്ടുപിടിക്കാത്ത കാലഘട്ടത്തിലാണ് Quran ഈ പറയുന്നത്. നമ്മൾ ചിന്തിക്കണം. ഈ ഗർഭസ്ഥ ശിശുവിൻ്റെ പരിവർത്തനം എന്താണ് എന്ന് ശാസ്ത്രം ചിന്തിക്കുക പോലും ചെയ്യാത്ത, മനുഷ്യൻ ബുദ്ധി കൊണ്ട് ആലോചിക്കുവാൻ ചെയ്യാത്തൊരു കാലഘട്ടത്തിൽ അതിനെപ്പറ്റി Quran നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ അതാ മറ്റൊരു സൃഷ്ടിപ്പായി മാറുന്നു.
അതാണ് അവിടെയാണ് ജീവൻ വരുന്നത്. ആ ജീവൻ അവിടുന്ന് വന്ന് നാം ഈ ലോകത്തേക്ക് എത്തി, ഇവിടെ വന്ന് വളർന്നു. പക്ഷെ ആ ജീവൻ എപ്പോഴാണ് എങ്ങനെയാണ് വിട്ടുപിരിയാ നമുക്കറിയില്ല. പക്ഷെ വിട്ടുപിരിയുന്നു എന്ന് ഉറപ്പാണ്. നാം ജീവിക്കുന്നു എന്നതുപോലെ തന്നെ ദൃഢമായി ഉറപ്പിക്കുന്ന ഒരു കാര്യമാണ് മരിക്കുന്നു എന്നത്. പക്ഷെ അത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അതിനെപ്പറ്റി അന്വേഷിക്കാൻ മനുഷ്യൻ്റെ ബുദ്ധി ഉപയോഗപ്പെടുത്താതിരുന്നിട്ടില്ല. ജീവൻ വന്നതുപോലെ പോകാതിരിക്കാൻ എന്താ മാർഗം? ഒരുപാട് വിഷഗ്രന്മാരും ഭരണാധികാരികളും ഉന്നതന്മാരും ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. അവരറിയാത്ത വിധത്തിൽ അവരുടെ ജീവൻ വിട്ടുപിരിയാണ് ചെയ്തത്. യസ്അലൂനക അനിർ റൂഹി ഖുലിൽ റൂഹു മിൻ അംരി റബ്ബി. ജീവനെപ്പറ്റി നബിയെ നിങ്ങളോടും അവർ ചോദിക്കും. പലരും ചോദ്യം വന്നതാണല്ലോ, നബിനോടും ചോദിച്ചു, എന്താ ജീവൻ, എവിടേക്കാ വരുന്നത്? ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, പറയൂ അത് എൻ്റെ സൃഷ്ടാവിൻ്റെ കാര്യത്തിൽപ്പെട്ടതാണ്. സൃഷ്ടിച്ച് രക്ഷിച്ച് പരിപാലിക്കുന്നവൻ്റെ അവൻ്റെ കാര്യമാണത്, നമ്മുടെ കാര്യത്തിൽപ്പെട്ടതല്ല. ഒമാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല. അതിനെപ്പറ്റിയുള്ള അറിവ് നിങ്ങൾക്ക് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ജീവനെപ്പറ്റി നമുക്ക് വളരെ കുറച്ചേ അറിയൂ. ആ ജീവൻ അള്ളാഹു നൽകിയതാണ്, അവൻ തിരിച്ചെടുക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഭൗതിക ശരീരം നശിച്ചു പോകുന്ന പോലെ ജീവൻ നശിക്കുന്നില്ല. പക്ഷേ ഇവിടെ മനുഷ്യൻ ഇവിടെ പലതും പ്രവർത്തിക്കുന്നു. ഈ പ്രവർത്തനത്തിൻ്റെ കർമ്മഫലം അവൻ അനുഭവിക്കണം. ആ കർമ്മഫലം എന്നൊന്നും ഇന്നില്ലെങ്കിൽ മനുഷ്യനും ചെറിയ പ്രാണികളും അല്ലെങ്കിൽ മറ്റു ജന്തുക്കളും തമ്മിൽ എന്താ വ്യത്യാസം? കാരണം എല്ലാം ജീവിക്കാൻ വേണ്ടി ജീവിക്കുന്നു, ആ ജീവിതത്തിന് വേണ്ടി പലതും കാണിക്കുന്നു. പക്ഷെ അതൊക്കെ ഈ മനുഷ്യൻ്റെ മറ്റുള്ള ജീവജാലങ്ങൾക്കൊന്നില്ലാത്ത ക്രൂരതകൾ കാണിക്കാനും സൽക്കർമ്മങ്ങൾ ചെയ്യാനും മനുഷ്യന് സാധിക്കുന്നു. അതിനൊന്നും യാതൊരു പ്രതിഫലവുമില്ലെങ്കിൽ, നന്മക്ക് നന്മയും തിന്മക്ക് തിന്മയുടെ തിക്തഫലവും ഇല്ലെങ്കിൽ ആ ജീവിതത്തിൻ്റെ അർത്ഥം? ഒരു മൂട്ടയെ പോലെ, ഒരു കൊതുവിനെ പോലെ ഈ മനുഷ്യനുമാണ് ജീവിതം അവസാനിക്കുന്നു എന്നാണെങ്കിൽ അതർത്ഥമില്ല. അപ്പോൾ അതങ്ങനെയല്ല, മനുഷ്യൻ്റെ ജീവിതത്തിൽ ലക്ഷ്യമുണ്ട്. ഈ ആത്മാവ് എന്നും ജീവിക്കുന്നു. ആ ആത്മാവ് അവൻ്റെ കർമ്മഫലം അനുഭവിച്ചേ തീരൂ. ആ ഒരു ബോധമില്ലാതിരുന്നാൽ മനുഷ്യനെ ഇവിടെ എങ്ങനെയെങ്കിലും മൃഗങ്ങളെപ്പോലെ ജീവിക്കും. അപ്പോൾ ആ ബോധം ഉണ്ടാവണമെങ്കിൽ അതിനു വേണ്ടി ആത്മീയമായ വിവരങ്ങളുണ്ടാവണം. ഈ ആത്മീയമായ വിവരം ബുദ്ധിക്കെത്താത്തത്, ഇന്ദ്രിയങ്ങൾക്ക് അതീതമായത്, പടച്ചതമ്പുരാൻ്റെ വലിയ അനുഗ്രഹമുണ്ട്. അവൻ മറ്റൊരു വിവരം നൽകുന്നു. അതാണ് മൂന്നാമത്തെ വിവരം. പഞ്ചേന്ദ്രിയങ്ങളും ബുദ്ധിയും കഴിച്ചാൽ മറ്റൊരു വിവരമുണ്ട്, മൂന്നാമത്തെ ഒരു വിവരം. ആ വിവരത്തിനാണ് നമ്മുടെ അറബിയിൽ വഹയ്യ് അല്ലെങ്കിൽ ദിവ്യബോധനം എന്ന് പറയുന്നത്. അപ്പോൾ വഹയ്യ്, ഈ ബോധനം മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് മനുഷ്യന് പ്രത്യേകമായി ഓരോ കാലഘട്ടത്തിലും സൃഷ്ടാവ് നൽകുന്നുണ്ട്. അതിൽ നിന്ന് വിശിഷ്ട വ്യക്തികളായ മനുഷ്യന്മാരെ തിരഞ്ഞെടുത്ത് അവർക്കാണ് നൽകുന്നത്. അത് മനുഷ്യൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് അതിനുള്ള അവരെ ക്രമത്തിൽ ഇങ്ങനെ വളർന്ന് വളർത്തിക്കൊണ്ടുവന്നു. ഒരു വ്യക്തിയുടെ വളർച്ച പോലെ തന്നെയാണ് മനുഷ്യ സമൂഹത്തിൻ്റെ വളർച്ച. ഒരു വ്യക്തി അവൻ്റെ കുട്ടിക്കാ ശൈശവദേശത്തിൽ ആഹാരം കഴിക്കുന്നത് അത് പോരല്ലോ, കുറച്ച് പ്രായമായി കൊടുക്കുന്ന ആഹാരം കുട്ടികൾക്ക് കൊടുക്കാനും പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ശൈശവത്തിൽ നിന്ന് അത് വളർന്ന് യുവത്വത്തിലേക്കും വാർദ്ധക്യത്തിലേക്കും പരിപൂർണതയിലേക്കും എത്തുന്ന പോലെ തന്നെയാണ് മനുഷ്യ സമൂഹത്തിൻ്റെയും വളർച്ച. അതുകൊണ്ട് ആദ്യ കാലഘട്ടത്തിൽ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അന്നത്തെ ആ സന്താനങ്ങൾക്ക് അന്നത്തെ അനുസരിച്ച് നിയമങ്ങൾ അതിങ്ങനെ വന്ന് വന്ന് ബുദ്ധിപരമായി വികസിച്ച് ഒന്നായി മനുഷ്യ സമൂഹം ലോകത്തെല്ലാം ഒന്നാതായപ്പോൾ ഇനി പുതിയ സന്ദേശങ്ങൾ ആവശ്യമില്ല, സന്ദേശങ്ങൾക്ക് പരിസമാപ്തി കൂടി കുറിച്ചു. അതാണ് അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കി കൊടുത്ത പരിശുദ്ധ Quran.
ആദ്യകാലത്ത് വലിയ ചിന്താശക്തിയൊന്നുമില്ലാത്ത മനുഷ്യന് പെട്ടെന്ന് കാണാനും അനുഭവിക്കാനും പറ്റിയ തെളിവുകൾ എടുത്തിട്ടാണ് ദിവ്യ സന്ദേശമാണ് അറിയിച്ചു കൊടുത്തിരുന്നത്. പക്ഷെ ആ കാലഘട്ടത്തിലല്ലേ അത് കാണാൻ കഴിയും? ആ കാലഘട്ടത്തിൽ അന്നൊക്കെ എന്തെങ്കിലും വന്നപ്പോൾ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ കാര്യം തീരുമാനിക്കാൻ എന്താ ചെയ്തത്? രണ്ട് മനുഷ്യന്മാർ അവർ രണ്ടാൾ വിവാഹം കഴിക്കുന്ന തീരുമാനമെടുക്കാൻ കുർബാന നടത്താനാണ് പറഞ്ഞത്. അവരിഷ്ടപ്പെട്ട സാധനം കൊണ്ടുപോയിച്ച് അത് തീ വന്നാൽ തീയുന്നു, അപ്പോഴാണ് തീരുമാനമെടുക്കുന്നത്. അന്ന് അങ്ങനെയൊക്കെ കഴിയും. പക്ഷെ അവിടെ നിന്നൊക്കെ വളർന്നൊക്കെ പോയി ആ കാലഘട്ടം കഴിഞ്ഞു. പിന്നെ മൂസാ നബിൻ്റെ കാലത്തും ഈസാ നബിൻ്റെ കാലത്തും അന്നത്തെ കാല ദൃഷ്ടാന്തങ്ങൾ. ഈ ദൃഷ്ടാന്തങ്ങളില്ലെങ്കിൽ എനിക്ക് ഓരോരുത്തർക്കും ദിവ്യബോധം ലഭിച്ചു സ്വയം തോന്നുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുകയോ ചെയ്താൽ അതും നമുക്ക് അനുകരിക്കാൻ പറ്റില്ലല്ലോ. അതിനും വേണം ദൃഷ്ടാന്തം. ആ ദൃഷ്ടാന്തം മനസ്സിലാക്കാനും ബുദ്ധി ഉപയോഗിക്കണം. അങ്ങനെ ദൃഷ്ടാന്തങ്ങൾ ഓരോ കാലഘട്ടത്തിനും കഴിഞ്ഞു. പക്ഷേ ആ ദൃഷ്ടാന്തങ്ങൾ അവസാനം വരുന്നത് ആ ദിവ്യ സന്ദേശം തന്നെയാണ് ദൃഷ്ടാന്തം. ആ സന്ദേശം തന്നെ എന്ന് നിലനിൽക്കുമ്പോൾ അതൊരു ദൃഷ്ടാന്തമാണ്. അതാണ് പരിശുദ്ധ Quran ന്റെ സവിശേഷത. അതൊരു അമാനുഷികമായ ദൃഷ്ടാന്തമാണ്. മനുഷ്യന് അതുപോലെ ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല. അതതിൻ്റെ വാചകശൈലിയിലാവട്ടെ, തത്വത്തിലാവട്ടെ, ഘടനയിലാവട്ടെ, അതിന് തുല്യമായ ഒന്ന് ആർക്കും അതിന് കൊണ്ടുവരാൻ കഴിയില്ല. ഉണ്ടെങ്കിൽ നമുക്കത് സ്വീകരിക്കാമെന്ന് വളരെ ശക്തമായി പറയാൻ നബിയോട് തന്നെ ഈ Quran ഓതിക്കൊടുത്തിട്ട് നബിയോട് പറയാൻ തന്നെ Quran പറയാണ്, നബി നിങ്ങളിവരോട് പറഞ്ഞേക്കും, ഞാനിത് പറയുന്നത് എൻ്റേതല്ല, എനിക്ക് ദിവ്യ സന്ദേശമായി ലഭിച്ചതാണ്, ദൈവത്തിൻ്റെ കിതാബാണിത്. അതുകൊണ്ട് ഇതുപോലെ വേറെ കിതാബ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ? കൊണ്ടുവന്നോളൂ, ഞാൻ സ്വീകരിക്കാം. ഫൗത്തുബി കിതാബിൻ എന്തില്ലാഹു അഹദാ മിൻഹു അത്തബിഅഹു. ഇതാ പറയാൻ വന്നത്. കൊണ്ടുവരും നബി, ഖുൽ, നിങ്ങൾ പറയുക, ഒരു കിതാബ് ഉണ്ടെങ്കിൽ കൊണ്ടുവരും ദൈവത്തിൻ്റെതാണോ? എന്നിട്ട് ഞാൻ ഈ പറയുന്നതും നിങ്ങൾ കൊണ്ടുവരുന്ന ദൈവത്തിൻ്റെ ഗ്രന്ഥവും ഏതാണോ ഏറ്റവും സന്മാർഗം കാണിച്ചു തരുന്നത്, ഏറ്റവും നല്ല വഴി കാണിച്ചു തരുന്നത്, ഞാനും അത് സ്വീകരിച്ചോളാം. നിങ്ങളങ്ങനെ കൊണ്ടുവരാറുണ്ടോ? ഇവിടെ രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്ന്, ഒരു ദൈവത്തിൻ്റെതാണെന്ന് പറഞ്ഞൊരു ഗ്രന്ഥം കൊണ്ടുവരണമെന്ന്. അപ്പം ആ ഗ്രന്ഥം കൊണ്ടുവരാൻ സാധ്യമല്ല. ഇന്ന് ദൈവത്തിൻ്റെതാണ് ദൈവഗ്രന്ഥമാണെന്ന് പറയാൻ Quran മാത്രമേ ഉള്ളൂ, വേറെ ഗ്രന്ഥമില്ല. ഇനി Quran ഇലുള്ള ഈ കാര്യത്തിന് ഇനി ഉണ്ടെങ്കിൽ പിന്നെ അത് കൊണ്ടുവന്നാലല്ലേ നബി ചിന്തിക്കുന്നുള്ളൂ. ഇതും അതും കൂടി ഏതാ നല്ലത്, ഏതാ കൂടി സന്മാർഗം ചിന്തിക്കാനുള്ളൂ, കൊണ്ടുവരാൻ തന്നെ കഴിയില്ലെങ്കിൽ. അതുകൊണ്ട് മുമ്പത്തെ ഗ്രന്ഥങ്ങളെല്ലാം അതൊക്കെ അസ്തമിച്ചു പോയി. ഇന്ന് ഈ Quran പറഞ്ഞത് കൊണ്ടേ നമുക്ക് മറ്റുള്ള നമ്മുടെ ബുദ്ധിക്ക് അപ്പുറമുള്ള കാര്യങ്ങൾ വിശ്വസിക്കാൻ കഴിയും. അതുകൊണ്ട് ആ ദൈവിക ഗ്രന്ഥം അത് മനസ്സിലാക്കുക, അങ്ങനെ ദൈവത്തിൻ്റെ ദാസന്മാരായി തീരുക, അതാണ് നമ്മളായി തീരേണ്ടത്. ഞാൻ അവസാനിപ്പിക്കട്ടെ. ഇതൊക്കെ പറയുമ്പോൾ മനുഷ്യന് സ്വതന്ത്രമായി പൗരോഹിത്യത്തിൻ്റെ കുടുക്കചങ്ങളിൽ നിന്ന് മോചിതമായി ചിന്താശക്തിയോടുകൂടിയുള്ള ഒരു വളർച്ച ഉണ്ടാവണം. അതിനാരെയും ആരെയും അടിമയാക്കാനല്ല. പ്രവാചക Quran പഠിപ്പിച്ച ശൈലിയും അങ്ങനെയാണ്. അതിൽ നിന്ന് മാറിയിട്ട് ഇന്ന് മുസ്ലിമുകൾ എന്തൊക്കെയായി എന്നറിയാമോ? ഓരോന്നിലേക്ക് വിരിച്ചു പോയി ഓരോരുത്തരും അടിമകളും ഉടമകളുമായി മാറുന്ന ആ ചിന്താഗതി അത് വന്നതാണ് മനുഷ്യൻ്റെ ധാർമ്മിക അധപതത്തിന് കാരണം. അതൊന്ന് മാറ്റിയെടുക്കണം. അത് മാറ്റിയെടുക്കാൻ ഈ ഗ്രന്ഥത്തിലേക്ക് മാറിയിട്ട് സ്വതന്ത്രമായ ചിന്തയുണ്ടാവണം. അതുകൊണ്ട് നിങ്ങൾ ഷാഫികളോ ഹനഫികളോ ഹംബലികളോ മുഹമ്മദികളോ അശേരിയോ മാത്തുരീതിയോ ഖാദിരിയോ ഷാദിലിയോ ഒന്നും ആവരുത്. പിന്നെ എന്താവണം?
ഒന്ന് അതൊക്കെ ഓരോ വ്യക്തികളുടെ പേരാണ് പറഞ്ഞത്. ആ വ്യക്തികൾക്ക് തിരിച്ച് പറയുന്നു, നിങ്ങൾക്കൊരു നാഥനുണ്ട്, അവൻ്റെ ദാസന്മാരാവണം, അവൻ ആരാധിക്കുന്നവണം. അതുകൊണ്ടാണ് പറഞ്ഞത് ഒമാ കാന ലിബശരിൻ അൻ യുതി അല്ലാഹുൽ കിതാബ വൽ ഹുക്മ വൻ നുബുവ സുമ്മ യഖൂലു ലിന്നാസി കൂനു ഇബാദൻ ലീ. ഒരു വ്യക്തിക്ക്, ഒരു മനുഷ്യൻ അള്ളാഹു വേദഗ്രന്ഥം നൽകുക, പ്രവാചകത്വം നൽകുക, വിജ്ഞാനം നൽകുക. എന്നിട്ട് ആ മനുഷ്യൻ പറയുക, നിങ്ങളെല്ലാവരും എൻ്റെ ആരാധകന്മാരും എൻ്റെ അടിമകളുമാവണം. പറ്റില്ല അതെന്നാണ് പറയുന്നത്. ഒരു മനുഷ്യന് വിജ്ഞാനവും വേദഗ്രന്ഥവും പ്രവാചകത്വം നൽകിയിട്ട് നിങ്ങൾ എന്നെ ആരാധിക്കുന്നവരാണ്. അതുകൊണ്ട് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ മുരീദാവണമെന്നോ ശിഷ്യരാവണമെന്നോ പറഞ്ഞില്ല. സഹാബി, എൻ്റെ സുഹൃത്തുക്കൾ എന്നാണ് വിളിച്ചത്. അത് പറ്റില്ല. പിന്നെ എങ്ങനെ നിങ്ങൾ ആവേണ്ടത് എന്താ? വലാകിൻ കൂനു റബ്ബാനിയന, റബ്ബിലേക്ക് ചേരുക, പടച്ച തമ്പുരാൻ്റെ വിചാരത്തോടു കൂടി ആ ബോധത്തോടു കൂടി ജീവിക്കുക. അതെങ്ങനെ നിലനിർത്താം? ബിമാ കുന്തും തുഅല്ലിമൂനൽ കിതാബ വബിമാ കുന്തും തദ്റുസൂൻ. ഈ വേദഗ്രന്ഥ അവസാനത്തെ അമാനുഷികമായ ദൃഷ്ടാന്തത്തിൻ്റെ ഗ്രന്ഥം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ റബ്ബാനികളാവണം. നാം റബ്ബാനികളാണ്, വേറെ ഒന്നുമല്ല. നമ്മൾ മുഹമ്മദ് നബിയാണല്ലോ റബ്ബിനെ കുറിച്ച് നമുക്ക് ഏറ്റവും വലിയ മുഹമ്മദികൾ നാം നബി പഠിപ്പിച്ചിട്ടില്ല, മുഹമ്മദികളാവാൻ പഠിപ്പിച്ചിട്ടില്ല. അതുപോലെ വേറെ എന്ത് ഷാഫി, അശ്ശേരി, മാത്തൂർ ഇതൊന്നുമല്ല. നമ്മൾ റബ്ബാനികളാവാ. അതിന് റബ്ബിൻ്റെ ഗ്രന്ഥം പഠിക്കുക, പഠിപ്പിക്കുക. അത് പ്രവാചകൻ നമുക്ക് എങ്ങനെയാണ് കാണിച്ചതെന്ന് ആ രൂപത്തിൽ ഉൾക്കൊള്ളുക.
അങ്ങനെയുള്ള മനുഷ്യൻ ധർമ്മനിഷ്ഠയിലും ഉന്നതത്തിലും എല്ലാത്തിലും മാതൃകായോഗ്യനായിരിക്കും. ആ നല്ലൊരു മനുഷ്യനായി തീരാൻ നാം ശ്രമിക്കുക. നിങ്ങളുടെ ഈ അറിവ് സമ്പാദിക്കുന്ന ഈ കാലഘട്ടം അതിന് പ്രയോജനപ്പെടുത്തണം. ആത്മാവ് എന്നൊന്നുണ്ട്, അതിന് മോക്ഷത്തിന് വേണ്ടി എന്താണ് വേണ്ടത് എന്ന് ചിന്തയുണ്ടായാൽ ആ ചിന്ത നിങ്ങൾക്ക് വെളിച്ചം കാണിച്ചു തരും. ഈ Quran ന്റെ വെളിച്ചം, ആ വെളിച്ചം എങ്ങനെ ജീവിതത്തിൽ കാണിച്ചു കൊടുത്തു എന്നുള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നൂറ്റാണ്ട് വിജന്മാരുടെ ജീവിതം, അതിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊണ്ട് ജീവിക്കാൻ ബുദ്ധിജീവികളായ പഠിക്കുന്ന എല്ലാ നിലക്കും ഇനിയും ജീവിതത്തിൽ നിങ്ങളുടെ ഭാവിയുള്ള നിങ്ങൾ ഉൾക്കൊള്ളണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹു നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ആരംഭിച്ചതായി ഞാൻ അവസാനിപ്പിക്കുന്നു. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വസലാമുൻ അലൽ മുർസലീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.